അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് നവാസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് അകലാട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. മജ്ലിസ് അജ്മീറുൽ ഫാറൂഖി മജ്ലിസിൽ എത്തിയിട്ട് ഞാൻ ഏകദേശം ഒരു 5-6 വർഷത്തിൻ്റെ അടുത്തായി. അൽഹംദുലില്ലാഹ്. മജ്ലിസിലെത്താനുണ്ടായ ഒരു സാഹചര്യം, അങ്ങനെ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമില്ല. നമ്മൾ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ ആ സമയത്തും ഈ സമയത്തും ഇപ്പോഴും മജ്ലിസിൽ ഇങ്ങനെ ദിക്റും കാര്യങ്ങളും സ്വലാത്തിനൊക്കെ പോകലുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മയും ഇതുപോലെ, എൻ്റെ ഉപ്പ ഒരു പള്ളിയിലൊരു ഉസ്താദായിരുന്നു, ഇപ്പം അല്ല. അപ്പോൾ ഉമ്മയും ഇങ്ങനെ മജ്ലിസിനും കാര്യങ്ങൾക്കൊക്കെ പോകലുണ്ട്, കുത്തുബിയത്തിനും എല്ലാ കാര്യങ്ങൾക്കും പോകലുണ്ട്. ആ കൂട്ടത്തിൽ എന്നെയും കൊണ്ടുപോയതാണ് മജ്ലിസിൽ. അപ്പോൾ ഇവിടെ ചികിത്സ നടക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അമ്മ ആ ഒരു എന്താ പറയുക, ഈ ചിന്താഗതിയിൽ നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. എന്തായിരുന്നാലും മജ്ലിസിലേക്ക് വന്ന ആ സമയങ്ങളിലൊക്കെ ഇവിടെ നടക്കുന്ന ഈ ചികിത്സയും കാര്യങ്ങളുമായി എനിക്ക് പൊരുത്തപ്പെട്ടു പോകാനുള്ളൊരു സന്ദർഭവും സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതായത് അവിശ്വസനീയം എന്ന് തന്നെ പറയാം. ആ രൂപത്തിലായിരുന്നു ഇവിടെ മജ്ലിസും കാര്യങ്ങളും. പിന്നെ പതുക്കെ പതുക്കെ ഒന്ന് രണ്ട് മജ്ലിസുകളിൽ വന്ന് പങ്കെടുത്തപ്പോൾ ഈ അവിശ്വസനീയം എന്നുള്ളത് മാറി പേടിയായി. അവർ എന്തെങ്കിലും പ്രശ്നമാക്കുമോ, ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയി. പിന്നെ പതുക്കെ പതുക്കെ മജ്ലിസുമായി നല്ല രീതിയിൽ മുറുക്കെ പിടിച്ച് തുടങ്ങിയപ്പോൾ ആ പേടി അങ്ങോട്ട് മാറി. അൽഹംദുലില്ലാഹ്. പിന്നീട് മജ്ലിസിൽ പോവും. എനിക്ക് എൻ്റെ വീടുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മജ്ലിസിനെ എന്തോ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ മജ്ലിസിൽ പോകൽ തുടങ്ങി. അൽഹംദുലില്ലാഹ്. ഫാറൂഖ് ഉസ്താദിൻ്റെ തീരുമാനം, അതുപോലെ അമ്പിയ ഔലിയാക്കന്മാരുടെ തീരുമാനം കൊണ്ട് മജ്ലിസിലുള്ള ഒരു പെൺകുട്ടിനെ എനിക്ക് ഇണയായി ലഭിച്ചു. അൽഹംദുലില്ലാഹ്, ഞാൻ സന്തോഷവാനാണ്. ഇനി മജ്ലിസിൽ വന്നതുകൊണ്ടുണ്ടായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളെന്ന് പറയാൻ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ അൽഹംദുലില്ലാഹ് ഒരു രണ്ട് വർഷത്തിൻ്റെ മേലായി. നിക്കാഹ് കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 8 മാസം ആനന്ദമായി. ഞാൻ പൈശാചികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. എനിക്ക് ഈ പൈശാചികമായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ശൈത്താനിയത്ത്, ഇതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ആ കല്യാണത്തിന് മുതിർന്നത് അവിടുത്തെ പ്രിയപ്പെട്ട ഫാറൂഖ് ഉസ്താദിൻ്റെ തീരുമാനം തന്നെ ആയിരിക്കും, അവിടുത്തെ അമ്പിയ ഔലിയാക്കന്മാരുടെ തീരുമാനം തന്നെ ആയിരിക്കും. എന്തായിരുന്നാലും ആ സമയം മുതൽ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ ഔലിയാക്കന്മാരെ ഒരുപാട് പേരെ എനിക്ക് മനാമിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്, എനിക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്, എനിക്ക് പല നിർദ്ദേശങ്ങളും തന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ഇനി എൻ്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിർദ്ദേശങ്ങൾ അവരാണ്. അവൾക്ക് 24 മണിക്കൂർ ആ ഒരു മജ്ലിസിലെത്തപ്പെട്ടത് കൊണ്ട് തന്നെ എൻ്റെ ഉപ്പാക്ക് സ്വപ്നത്തിൽ ചികിത്സ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, പല പ്രശ്നങ്ങളും ഒരുപാട് എടുത്തു പറയാൻ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കളവാണ് നുണയാണ് എന്ന് പറയുന്നവരോട് എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. എൻ്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ്. ഈ സമയത്തും മജ്ലിസിൽ വന്നുകൊണ്ട് പൈശാചിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ആ വയറും വെച്ച് വയറിനുള്ളിലുള്ള കുഞ്ഞിനെയും വെച്ചുകൊണ്ട് മജ്ലിസിൽ അവൾ കേസെടുക്കുന്ന ആളാണ്. വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പല കാര്യങ്ങളും മജ്ലിസിൽ ആ വയറും വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ആ മജ്ലിസ് ഞങ്ങളെ മനസ്സിൽ മുറുക്കെ പിടിച്ചതിൻ്റെ കാരണത്തിലായിരിക്കും. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഞങ്ങൾ ഏർവാടിയിൽ പോകുമ്പോഴായാലും അല്ലെങ്കിൽ ഉസ്താദിൻ്റെ കൂടെ ഇവിടെ മജ്ലിസിന് പോകുമ്പോഴായാലും ഏർവാടിയിൽ പോയിട്ട് ഒരു മക്കാമിൽ നിന്ന് കേസെടുക്കുമ്പോൾ ആ ഗ്രില്ലിലായിരുന്നു വയറിട്ടടിച്ചിരുന്നത്. അന്ന് 3 മാസം മാത്രമായിരുന്നു പെണ്ണിനുണ്ടായിരുന്നത്. എന്നിട്ടും ഒരു പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, അൽഹംദുലില്ലാ, മജ്ലിസ് മുറുകെ പിടിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് പറയാനൊന്നും പറ്റില്ല, അങ്ങനത്തെ രൂപത്തിലുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അവരുടെ മേത്ത് ചൊറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതൊക്കെ മാറി. മജ്ലിസ് തന്ന അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒരുപാട് സമയം വേണ്ടി വരും. അത്രക്കധികം മജ്ലിസ് എനിക്ക് അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. ഞാനെന്ന വ്യക്തിയെ മാറ്റിയെടുത്തത് മജ്ലിസാണ്. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിനൊക്കെ തരണം ചെയ്യാൻ പഠിപ്പിച്ച മജ്ലിസാണ്. അമ്പിയാവുലിയാക്കന്മാരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് മജ്ലിസാണ്. അതിന് മുന്നൊക്കെ ഏതെങ്കിലും മക്കാമിൽ പോയി കഴിഞ്ഞാൽ സലാം പറയുക, അതുപോലെ ചെയ്യാൻ പോരുക, അത്രേ ആ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാ കിടക്കുന്ന മഹാനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിൽ കൽബിൽ കൊണ്ടുകൊണ്ട് അവിടെ പോയിരുന്നത് ദിക്റോ ബൈത്തോ സലാത്തോ ചൊല്ലിക്കൊണ്ട് കെട്ടി അവരെ ഹൃദയത്തോട് ചേർക്കാൻ എത്രത്തോളം പറ്റും അതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് മക്കാമിലേക്ക് പോകാൻ ഇന്ന് കഴിയുന്നത് ഈ മജ്ലിസുൽ അജ്മീർ അൽ ഫാറൂഖി ഉസ്താദിൻ്റെ അടുത്തെത്തിയതിന് ശേഷമാണ്. അവരെ <clears throat> മനസ്സിൽ മുഹിബ് വെക്കാൻ തുടങ്ങിയതും ഒരുപാട് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഒരുപാട് തന്നെ മാറി. അമ്പിയാവുലിയാക്കന്മാരെ ഖൽബിൽ വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയത് മജ്ലിസിൽ വന്നതിന് ശേഷമാണ്. അതിരുകൾ വരമ്പുകളില്ല പറയാനായിട്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. എന്താ പറയേണ്ടതെന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് ആരെങ്കിലും ചോദിച്ച് എന്താണ് മജ്ലിസ് കൊണ്ടുള്ള അനുഭവം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ട് ഒരുപാട് സമയം വേണ്ടി വരും. അത്രയധികം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് മഹാനായ മഹബൂബുൽ ഔലിയ പഴുന്നാന ഉമറുൽ ഫാറൂഖ് ഉസ്താദിൻ്റെ നവറല്ലാഹു മർക്കദുഹു ആമീൻ ഉസ്താദിൻ്റെ മജ്ലിസിൽ എത്തിയതിൻ്റെ ഫലമായിട്ടാണ് അൽഹംദുലില്ലാ ആ മജ്ലിസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിനും ഏത് സമയത്തും ഉസ്താദിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു ഓടി വരുന്ന ഉസ്താദ്, എന്ത് മറുപടിയും ഞങ്ങൾക്ക് വേണ്ടി സഹായകരമായ രൂപത്തിൽ നൽകുന്ന ഉസ്താദ്. അള്ളാഹുവെ പ്രിയപ്പെട്ട അഷ്റഫ് ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.